പിന്നെ ഇതിൽ സിനിമാ ഗാനങ്ങളുടെ രീതിയിൽ പാട്ട് എഴുതുന്നില്ല അപാകത, അതിനായിട്ടൊരു രീതിയൊന്നുമില്ല. ഏത് പാട്ട് എഴുതിയതും സിനിമയിൽ പാടാ. നബി മദ്ഹുകൾ സിനിമയിലൊന്ന് പാടിയാ സിനിമാ പാട്ട് എന്നല്ല പറയാ. ഏ അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ എത്തി എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ സിനിമയിൽ വരുന്ന പാട്ടാണ്. അങ്ങനെ സിനിമയിൽ പാടിയാൽ സിനിമാ പാട്ട് എന്നറിയുന്നല്ലാതെ എന്താ? പക്ഷേ പ്രത്യേകമായ രീതി ഉണ്ടല്ലോ. സിനിമാ പാട്ട് എന്നുള്ള നിലയിൽ ഇങ്ങനെ ആളുകൾ മൂളുമ്പോൾ ആ പാട്ട് ഇങ്ങനെ ഓർമ്മ വരുന്നൊരു ലേശം കുഴപ്പമുണ്ട്. അപ്പം ചില ആളുകൾക്ക് ഒരു അരോചകത്വം തോന്നും. അത് അരോച അരോചകത്വം എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ ചില ഇഷലുകൾ ഉണ്ടാവുമല്ലോ, ചില ഇതായിട്ട് പോയേ എന്നാലും വൈറലൊക്കെ ആയിട്ട് പോയിട്ടുള്ള ചില വരികളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ജാതി വരികളോ ആ ജാതി എശലുകളോ വരുമ്പോൾ നബി മദ്ഹാണ് നമ്മൾ പാടുന്നതെങ്കിലും ചിലപ്പോൾ ആ വൈറൽ പാട്ടുകൾ ഓർമ്മ വരും. അങ്ങനെ ഓർമ്മിപ്പിക്കുന്നതായ ചില തകരാറുകളൊക്കെ ചിലപ്പോൾ വന്നെന്ന് വന്നേക്കാം. സിനിമക്കായിട്ടൊരു പാട്ടില്ല, പാട്ട് സിനിമയാക്കല, സിനിമയിൽ കൊണ്ടുവരുമ്പോൾ സിനിമ പാട്ടാകും.